വെള്ളാപ്പള്ളി നിറം മാറിയിരിക്കുകയാണ് വീണ്ടും. വെള്ളാപ്പള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിറം മാറിക്കൊണ്ടേയിരിക്കും. വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത് തൻ്റെ സമുദായത്തിലെ തൊണ്ണൂറ് ശതമാനം പേരും സി പി എമ്മുകാരാണ്. ഇത് തന്നെയല്ലേ പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറയുന്നത്? സമുദായത്തിലെ തൊണ്ണൂറ് ശതമാനവും സി പി എമ്മുകാരാണ്. സമുദായത്തിലെ ഈഴവ സമുദായത്തിലെ എസ് എൻ ഡി പി യോഗത്തിലെ തൊണ്ണൂറ് ശതമാനം പേരും സി പി എമ്മുകാരാണ്. അതുകൊണ്ടാണ് അവരെ താങ്കൾ കുഴലൂതി കുഴലൂതി അങ്ങ് ആ കാവിക്കൊടിയുടെ ചുവട്ടിൽ കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചപ്പോൾ അത് ഇങ്ങ് എ കെ ജി സെന്ററിൽ അറിഞ്ഞത്, എ കെ ജി സെന്ററിൽ അറിയിപ്പ് ലഭിച്ചത്. ഞങ്ങളെ ഇതാ കുഴലൂതി കുഴലൂതി വെള്ളാപ്പള്ളി അവിടേക്ക് നയിക്കുന്നു. ഇതിന് എ കെ ജി സെന്ററിൽ നിന്നൊരു തീരുമാനം വരണം, ഒരു നയപരമായ തീരുമാനം വരണം, ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണം. ഈ നേതൃത്വ നേതൃത്വം തുടർന്നാൽ എസ് എൻ ഡി പി ഒന്നാകെ എവിടെ പോകും? കാവിവൽക്കരിക്കപ്പെടും എന്ന ഭീതി പരന്ന പരക്കാൻ കാരണം എന്താണ്? എസ് എൻ ഡി പിയിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും സി പി എമ്മുകാരാണ്. എന്നിട്ട് വെള്ളാപ്പള്ളി രണ്ടാമത് പറഞ്ഞ മറ്റൊരു കാര്യം എന്താണ്? മറ്റൊരു കാര്യം എന്താണ് രണ്ടാമത് പറഞ്ഞത്? ഒരു ത്രികോണ മത്സരം വരികയാണെങ്കിൽ അടുത്ത തവണയും മൂന്നാം പിണറായി സർക്കാർ വരും എന്നാണ് വെള്ളാപ്പള്ളിയുടെ അടുത്ത പ്രവചനം. എൻ ഡി എ, അതായത് ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഐശ്വര്യമാണ്, ഇടതുമുന്നണിയുടെ ഐശ്വര്യമാണ് എൻ ഡി എ എന്നാണ് വെള്ളാപ്പള്ളി മറ്റൊരു പ്രവചനം നടത്തുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലെ ലാക്ക് ഉദ്ദേശം എന്താണ്? ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ ശുദ്ധി എന്താണ്? അദ്ദേഹം പലപ്പോഴും പല തന്ത്രങ്ങളും ഇത്തര ഇത്തരത്തിൽ മെനയാറുണ്ട്. അദ്ദേഹം പറയുന്നത് പലതും ഫലിക്കാറില്ല, പല പ്രവചനങ്ങളും എട്ട് നിലയിൽ പൊട്ടുന്നതാണ് പതിവ്. പക്ഷേ ഈ പറയുന്നതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പാളയത്തിൽ തന്നെ പട തുടങ്ങിയെന്ന് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത വാർത്താ അവതരണത്തിൽ സൂചിപ്പിച്ചിരുന്നു. എസ് എൻ ഡി പി യോഗത്തിനുള്ളിൽ തന്നെ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിനെതിരെ ശക്തമായ മുന്നേറ്റം തുടങ്ങി. കാരണം വെള്ളാപ്പള്ളി തങ്ങളെ വഞ്ചിക്കുകയാണെന്നും ഗുരുവിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരിടത്തേക്ക് തങ്ങളെ കൊണ്ടുപോവുകയാണെന്നും മതാന്ധകാരത്തിലേക്ക് തങ്ങളെ നയിക്കുകയാണെന്നും വർഗീയ അന്ധകാരത്തിലേക്ക് തങ്ങളെ തള്ളിവിടുകയാണെന്നും അവിടെയുള്ള അംഗങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. അവർ അതിനെ പ്രതിരോധിക്കാൻ തുടങ്ങി. അവർ അവർ ആ നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തും എന്ന് വന്നപ്പോഴാണ് വെള്ളാപ്പള്ളി എന്ത് ചെയ്യുന്നത്? ഈ നയം മാറ്റുന്നത്. ബി ഡി ജെ എസിന് ബി ഡി ജെ എസിൽ ആദ്യമേ തന്നെ തൻ്റെ മകനെ വെച്ചൊരു പാർട്ടി രൂപീകരിച്ചു. പാർട്ടി രൂപീകരിച്ചിട്ട് എന്ത് ചെയ്തു? ആ പാർട്ടിക്ക് ജനാധിപത്യ സഖ്യത്തിൽ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മുന്നണിയുടെ ഭാഗമാക്കി. തൻ്റെ ഭാര്യയെ ബി ജെ പി വേദികളിൽ പങ്കെടുത്തു.
ഇതൊന്നും ആരും ചോദ്യം ചെയ്തില്ല. കാരണം മകൻ മറ്റൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയാകാം, സ്വന്തം രാഷ്ട്രീയമാകാം, സ്വന്തം അത് അദ്ദേഹത്തിന്റെ ജനാധിപത്യ ബോധമാണ്. അത് അദ്ദേഹം തുഷാർ വെള്ളാപ്പള്ളി വേറൊരാളാണ്. അദ്ദേഹം S N D S N D P യോഗത്തിന്റെ ആളല്ല. അതുപോലെ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ, അവർക്ക് അവരുടേതായ രാഷ്ട്രീയവും രാഷ്ട്രീയ ബോധവും ഒക്കെ ഉണ്ട്. അവർക്കും എന്തുമാകാം. എന്നാൽ വെള്ളാപ്പള്ളി തന്നെ അത്തരത്തിലുള്ള നയസമീപനങ്ങൾ എടുക്കുമ്പോൾ സമുദായത്തിന് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമായ നയം പ്രഖ്യാപിച്ചത്. എസ് എൻ ഡി പി യോഗത്തെ കാവിവൽക്കരിക്കാൻ അനുവദിക്കുകയില്ല. അത് എസ് എൻ ഡി പി യോഗത്തിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന സി പി എം അനുഭാവികൾക്ക് കൊടുത്ത ഉറപ്പാണ്. എസ് എൻ ഡി പി യോഗത്തിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന സി പി എം അനുഭാവികൾക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കൊടുത്ത ഉറപ്പാണ് എസ് എൻ ഡി പി യോഗത്തെ കാവിവൽക്കരിക്കാൻ ശ്രീ വെള്ളാപ്പള്ളിയെ അനുവദിക്കില്ല എന്ന്. വെള്ളാപ്പള്ളി വിരൽ പിടിക്കില്ലേ? വെള്ളാപ്പള്ളി നിറം മാറില്ലേ? വെള്ളാപ്പള്ളി മറുകണ്ഠം ചാടില്ലേ? വെള്ളാപ്പള്ളി ആർക്ക് കുഴലൂത്ത് നടത്തിയോ ആ കുഴലൂത്തൊക്കെ അവിടെ നിർത്തും. നിർത്തിയിട്ട്, കാരണം തൻ്റെ സ്ഥാനം തന്നെ പോകും, ഉറപ്പിച്ചു തനിക്ക് ജനറൽ സെക്രട്ടറി പദവി ലഭിക്കില്ല. കാരണം ഇപ്പോൾ തന്നെ കാലാവധി കഴിഞ്ഞ ഭരണസമിതിയാണ്, തെരഞ്ഞെടുപ്പ് നടത്താൻ അറച്ചറച്ച് നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ആ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലേക്ക് പോകണമെങ്കിൽ അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ലെന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പല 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 വിധികളായി അദ്ദേഹം തന്നെ ആകെ ക്രൂശിക്കപ്പെട്ട് നിൽക്കുകയാണ്. എങ്ങനെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമെന്ന് അറിയില്ല. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന പല ആളുകൾക്കും യോഗ്യതയില്ല എന്നാണ് കോടതിയുടെ തന്നെ കണ്ടെത്തൽ. കോടതിയിൽ പല കേസുകളും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ മെറിറ്റിലേക്കും ഡിമെറിറ്റിലേക്കും ഒന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ കടക്കുന്നത് സി പി എമ്മും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള ആ വിഷയമാണ്. എൻ്റെ വിഷയം സി പി എം ആണ്. കാരണം C P M S N D P yoga യോഗം എന്ന് പറയുന്ന ഗുരുദേവൻ സ്ഥാപിച്ച സംഘടന, ഗുരുദേവൻ സ്ഥാപിച്ചത് അതൊരു ബിസിനസ് ഒരു സ്ഥാപനം പോലെയാണ്. ഒരു യോഗത്തിന് യോഗത്തിൻ്റെതായ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി പോലെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ആവുക എന്ന് പറഞ്ഞാൽ ഡിൻ നമ്പറൊക്കെ വേണം. നമുക്കറിയാം, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഡയറക്ടർ ഡയറക്ടർ ആകണമെങ്കിൽ, രജിസ്റ്റേർഡ് കമ്പനിയുടെ ഡയറക്ടർ ആകണമെങ്കിൽ അത്യാവശ്യം കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു നമ്പറുണ്ട്. ആ നമ്പറൊക്കെ വേണം. അങ്ങനെയൊക്കെ ആണ് ആ കമ്പനിയുടെ പോക്ക്, അത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ നടത്തിപ്പൊക്കെ വരുന്നത്. കുറച്ച് കുറച്ച് നൂലാമാല, കുറച്ച് കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ആ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി ഇത്രയും വർഷം തുടർന്ന ആളിന് ആ യോഗ്യതകളില്ലെന്ന് തിരിച്ചറിയ തിരിച്ചറിയുമ്പോഴാണ് സമുദായം ഞെട്ടുന്നത്. അയ്യോ, ഇത്രയും യോഗ്യതകളൊക്കെ വേണ്ടിയിരുന്ന പദവിയിൽ ഈ യോഗ്യതകളൊന്നും ഇല്ലാത്ത മാന്യനാണല്ലോ അടയിരുന്നത്, ഇത് ചോദ്യം ചെയ്ത ആളുകളെയാണല്ലോ ഞങ്ങൾ മുമ്പ് ചീമുട്ട എറിഞ്ഞത് എന്നൊക്കെ ആലോചിക്കുന്ന ആളുകളാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി വേണ്ട, വെള്ളാപ്പള്ളിയുടെ നേതൃത്വം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു തുടങ്ങിയത്. അതുകൊണ്ടാണ് പുതിയൊരു നേതൃത്വത്തെ അവർ ആഗ്രഹിക്കുന്നത്. ഏതായാലും വെള്ളാപ്പള്ളി എത്ര മലക്കം പറഞ്ഞാലും, വെള്ളാപ്പള്ളി എത്ര ഇനി ചെങ്കൊടി പുതച്ചിട്ട് ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ എപ്പോഴും കമ്മ്യൂണിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞു നടന്നാലും വെള്ളാപ്പള്ളിയുടെ സമുദായത്തിലുള്ള ആളുകൾക്ക് വെള്ളാപ്പള്ളിയിലെ കള്ളനാണയം, വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി എന്ന മനുഷ്യൻ്റെ കപട സ്വഭാവം, കാപട്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വെള്ളാപ്പള്ളി എന്താണ് ഉള്ളിൽ ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ മറച്ചു വച്ചിരുന്നുവെങ്കിലും, അല്ലെങ്കിൽ ഇതുവരെ അത് എന്താണ് ഈ പൂച്ച് തെളിഞ്ഞ് വന്നിട്ടില്ലെങ്കിലും ഇപ്പോൾ അതിൻ്റെ പൂച്ച് തെളിഞ്ഞിരിക്കുന്നു, മറനീക്കി പുറത്തു വന്നിരിക്കുന്നു, ജനങ്ങളത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശ്രീ വെള്ളാപ്പള്ളി, എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, താങ്കൾ ഇനിയെങ്കിലും ആ സ്ഥാനമൊഴിഞ്ഞ് പുതിയ ആളുകൾക്ക് ആ സ്ഥാ കസേര വിട്ടുകൊടുക്കുക. അപ്പോഴെങ്കിലും താങ്കൾ താങ്കൾക്ക് കേൾക്കേണ്ടി വരുന്ന ഈ ചീത്തപ്പേര് കുറച്ചെങ്കിലും കുറഞ്ഞു കിട്ടും.